ഹായ് ഹലോ, അപ്പോഴേ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. എന്താണെന്നല്ലേ, ഒരു സിമ്പിൾ കറി ഉണ്ടാക്കാൻ. അതായത് നമുക്കിപ്പോൾ വീട്ടിൽ പച്ചക്കറിയൊക്കെ കുറവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടൊരു ചെറിയൊരു കറി ഉണ്ടാക്കാം. സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാട്ടോ, അധിക സാധനങ്ങളൊന്നും വേണ്ട. ഒരു ചെറിയൊരു മത്തൻ കഷ്ണവും രണ്ട് പച്ചമുളകും മൂന്നാല് വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നമുക്ക് വേഗം കറി റെഡിയാക്കാം. അതായത് നമുക്ക് വീട്ടിലിപ്പം പെട്ടെന്നൊരാൾ വരിക, എന്താ അയ്യോ വീട്ടിലൊന്നും ഇല്ലല്ലോ കറി ഉണ്ടാക്കാൻ, നമ്മൾ ഇത്ര ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഒരു മത്തൻ കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് വേഗം ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. എന്താണെന്നല്ലേ, മത്തൻ താളിക്കുക നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് മലപ്പുറം ജില്ലകളിൽ മാത്രം, അതായത് മലപ്പുറം ജില്ലയിലാണ് കൂടുതലും ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. സ്റ്റേറ്റ് ഭാഗത്തേക്കൊന്നും ഈ കറീൻ്റെ പേര് ഞാൻ കേട്ടിട്ടില്ല. അതായത് എൻ്റെ വീട്ടിലൊന്നും എൻ്റെ അമ്മയൊന്നും ഇതുവരെ ഈ ഈ കറീൻ്റെ പേര് ഞാൻ പറഞ്ഞ് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്തേക്കാണ്. അപ്പം ആ ഭാഗത്തൊക്കെ ആണ് ഈ മത്തൻ താളിക്കുക മത്തൻ താളിക്കുക എന്നുള്ളത് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ കറി ഞാൻ കൂട്ടി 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 എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നല്ല സുഖം, ഇഷ്ടം പോലെ ചോറുണ്ണും. ചോറുണ്ണാൻ മടിയുള്ള ആൾക്കാരൊക്കെ ചോറുണ്ണും. അപ്പം ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഈ കറി എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. ഒരു പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യണേ. ഇതാ ഈ ഒരു മത്തൻ കഷ്ണം കേട്ടോ, ഇത്ര പോകുന്നൊരു മത്തൻ കഷ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക്, ആ രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് എന്താ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഞാൻ ആ മത്തൻ കഷ്ണം ഇതേപോലത്തെ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലേ, ഇത്ര പോകുന്നൊരു മത്തനും പിന്നെ രണ്ടേ രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് ഞാനൊരു മൂന്ന് വിസിൽ ഞാൻ അടിച്ചിട്ടുണ്ടാവും കുക്കറിൽ. നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഞാൻ മത്തൻ്റെ കൂടെ ഓൾറെഡി ഇട്ട് ഞാൻ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുളകിന് എരിവ് കുറവായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു രണ്ട് പച്ചമുളകും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും പിന്നെ ഒരു എട്ട് ചുള വെളുത്തുള്ളി, എട്ടോ അല്ലെങ്കിൽ ഏഴോ ചുള വെളുത്തുള്ളി. വെളുത്തുള്ളിൻ്റെ ചുവ നല്ല ടേസ്റ്റാട്ടോ ഇതിൽ മുന്നിലേക്ക് നിൽക്കുന്നത്. അത് കണ്ടോ, ഞാൻ ഈ എന്താ വെളുത്തുള്ളീൻ്റെ നടുവേ കട്ട് ചെയ്ത് കേട്ടോ, അത് കട്ട് ചെയ്തതും കൂടെ കൂട്ടിയിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരാൻ വേണ്ടി ചൂടായി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവണം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനൊന്ന് ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഞാൻ അരിഞ്ഞു വെച്ച നിങ്ങളെ കാണിച്ച വെളുത്തുള്ളി പച്ചമുളകും.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് നന്നാക്കി നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു വെളുത്തുള്ളി നല്ല ബ്രൗൺ ഷെയ്ഡ് കളറാവുമ്പോൾ നമുക്ക് ഇപ്പം തന്നെ പച്ചമുളകൊക്കെ ഏകദേശം വാടി തുടങ്ങി. ഇട്ടപ്പോൾ തന്നെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് തണ്ട് കരിവേപ്പ്, കരിവേപ്പിൻ്റെ ഇല അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് പോയിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ. നല്ലൊരു സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലാണ്. ആ സ്മെല്ല് കൂട്ടി നമ്മൾ ചോറിനും ആ സ്മെല്ല് കേട്ട് നമ്മൾ ചോറിനും അത്ര ടേസ്റ്റാണേ. ഇതാ ഈ ഒരു പരുവാണ് കേട്ടോ വെളുത്തുള്ളി. ഇത് കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ, അത് ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ചെറിയൊരു ബ്രൗൺ ഷെയ്ഡായിട്ടുള്ളൂ കേട്ടോ. മുളകൊക്കെ നന്നായിട്ട് മൂത്തേ, എരിവൊക്കെ നന്നായിട്ട് ഇറങ്ങണമല്ലോ. കരിവേപ്പിൻ്റെയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ വെന്ത ആ വെന്ത മത്തനിലേക്ക് നമുക്കിതൊന്ന് താളിച്ചൊഴിക്കാം. നമുക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. ഓക്കെ, ഇതാ നമ്മളുടെ കറി റെഡിയായി കേട്ടോ. ഞാൻ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ട് നന്നാക്കി വേ നന്നായിട്ട് വേവിച്ചതാണേ. ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഓൾറെഡി ഞാൻ വേവിച്ചിട്ടുള്ളത്. ഈ കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ചോറിന് ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. കണ്ടോ, നന്നായിട്ട് നമ്മളെ എന്താ മത്തനും വെന്ത് അതിലേക്ക് നമ്മൾ താളിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ താളിച്ച് ഒഴിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. നമ്മ എനിക്കെപ്പോഴും എന്ത് കറി ഉണ്ടാക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം. തിളച്ചാൽ തിള പൊട്ടാൻ പാടില്ല. ആ തിളച്ച് വരുമ്പോൾ ഇങ്ങോട്ട് നമ്മൾ ഓഫാക്കും. ഓക്കെ, നന്നായിട്ട് ചൂടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ഞാൻ എന്താ എടുത്തതാണ്. അപ്പം ഇതൊന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട്. അപ്പം എൻ്റെ വീഡിയോ ഇതൊന്ന് നിങ്ങൾ എന്താ വീട്ടിൽ എന്തായാലും ഒന്ന് എന്താ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കറിക്ക്. ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.